ന്യുനമർദ്ദം. സമുദ്രനിരപ്പിനോട് ചേർന്ന ഈർപ്പമുള്ള വായു ചൂടുപിടിച്ച് പെട്ടെന്ന് മുകളിലേക്കുയരുന്നതിൻ്റെ ഫലമായി നിരപ്പിനോട് ചേർന്ന താഴെയുള്ള വായുവിൻ്റെ അളവ് അതിന് ആനുപാതികമായി കുറയുന്നു. ചൂടുള്ള വായു മുകളിലേക്ക് ഉയരുന്നതോടെ താഴെ കുറഞ്ഞ മർദ്ദമുള്ള ഒരു സ്ഥലം അഥവാ ന്യുനമർദ്ദം രൂപപ്പെടുന്നു. ഇതോടെ ചുറ്റുമുള്ള താരതമ്യേന മർദ്ദം കൂടിയ പ്രദേശങ്ങളിൽ നിന്നുള്ള വായു മർദ്ദം കുറയുന്ന ഭാഗത്തേക്ക് വന്ന് നിറയും. ഈ പുതിയ വായുവും കടലുമായുള്ള സമ്പർക്കത്തിൽ ഈർപ്പം വർദ്ധിക്കുകയും വീണ്ടും ചൂടുകൂടി മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇങ്ങനെ ചൂടുകൂടി മുകളിലേക്കുയരുന്ന ഈർപ്പമുള്ള വായു പിന്നീട് തണുത്ത് വലിയ മേഘങ്ങളായി മാറുന്നു. വായുവിൻ്റെ ചലനം കാരണം ന്യൂനമർദ്ദ മേഖലയിലേക്ക് കാറ്റ് വീശുകയും മേഘങ്ങൾ മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്ന പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കും. ഈ പ്രവൃത്തി കൂടുതൽ നേരം തുടർന്നാൽ അത് ചുഴലിക്കാറ്റായി രൂപാന്തരപ്പെടും. ന്യുനമർദ്ദം രൂപപ്പെട്ടതിൻ്റെ സമീപ പ്രദേശങ്ങളിൽ ശക്തമായ മഴയും കാറ്റുമുണ്ടാകുന്നു. ന്യൂനമർദ്ദത്തിൻ്റെ ശക്തി അനുസരിച്ച് അത് ഏറിയും കുറഞ്ഞുമിരിക്കും. ലോകത്തിൻ്റെ പല ഭാഗത്തും ലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പ്രതിഭാസമാണിത്. ചില സ്ഥലങ്ങളിൽ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കാളും അന്തരീക്ഷമർദ്ദം സമുദ്രനിരപ്പിലുള്ള അന്തരീക്ഷമർദ്ദത്തേക്കാൾ കുറഞ്ഞിരിക്കും. ഈ സ്ഥലങ്ങളെ ന്യൂനമർദ്ദ സ്ഥലങ്ങളെന്ന് പറയുന്നു. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഉണ്ടാകുന്ന ന്യൂനമർദ്ദങ്ങൾ ചുഴലിക്കാറ്റ് പോലുള്ള വായുപ്രവാഹങ്ങൾക്കും മഴയ്ക്കും കാരണമാകാറുണ്ട്. മധ്യ യൂറോപ്പിന് മുകളിൽ ന്യുനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കനത്ത തണുപ്പും മഞ്ഞുവീഴ്ചയും ഉണ്ടാകുന്നു.